ഗ്യാസ് സിലിണ്ടറുള്ള എല്ലാ മലയാളികളും ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസം 15-ാം തീയതിക്ക് ശേഷം ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടർ വാങ്ങുമ്പോഴുമെല്ലാം പ്രധാനമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങൾ നമ്മളെ ബാധിക്കുക തന്നെ ചെയ്യും. അത് എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യണം. ഇവർക്ക് 510 രൂപയിൽ ഗ്യാസ് സിലിണ്ടർ അവരുടെ വീടുകളിലേക്ക് എത്തും. അത് 2024 ഡിസംബർ മാസം വരെ ഈ ഒരു നിരക്ക് അവർക്ക് നൽകിയാൽ മതി. കാരണം മറ്റൊന്നുമല്ല, ഇവർ പ്രത്യേക സ്കീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ ഇതെല്ലാമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. മീഡിയ കമ്പാനിയൻ്റെ ഇതിൻ്റെ വിശദമായിട്ടുള്ള അറിയിപ്പ് പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഏറ്റവും ആദ്യം നമ്മുടെ സംസ്ഥാനത്ത് ഇലക്ട്രോണിക് KYC അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ഈ ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ വീണ്ടും ക്യാമ്പുകൾ ഇപ്പോൾ ഏജൻസികൾ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എത്രയും വേഗം ഇത് പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏജൻസികളുടെ ലക്ഷ്യവും. കേന്ദ്ര സർക്കാർ ഇതിൽ ഇളവുകൾ അനുവദിച്ചിരുന്നു എങ്കിൽ പോലും ചില മാധ്യമങ്ങളിലൂടെ ഒരുപാട് ഇത് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലേക്ക് വാർത്തകൾ പ്രചരിച്ചു. അതായത് ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഗ്യാസ് സിലിണ്ടർ മുടങ്ങാതെ ലഭിക്കുമെന്ന്. പക്ഷേ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള പ്രധാന വ്യവസ്ഥ, ഇത് ചെയ്യുന്നതിന് നമ്മളുടെ മുന്നിൽ സമയവും സാവകാശവുമുണ്ട്. പക്ഷേ ഇത് ചെയ്യണം, അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് റീഫില്ലിങ് തടസ്സപ്പെടും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിൽ സമയമുണ്ട്, പക്ഷേ ഇത് നമ്മൾ പൂർത്തിയാക്കിയേ മതിയാകൂ. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിൽ ഏജൻസികളിൽ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ ആ ക്യാമ്പുകളിൽ പങ്കെടുത്തത് ചെയ്യുന്നതിന് വേണ്ടി, ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനുശേഷം പിന്നീടൊക്കെ ഏറ്റവും അവസാന സമയമൊക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ അവസാന തീയതിയൊക്കെ പ്രഖ്യാപിക്കുമ്പോഴേക്കും ഏജൻസിയിലേക്ക് തിക്കും തിരക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ഒരുപക്ഷെ നമ്മളുടെ റീഫില്ലിംഗ് ഉൾപ്പെടെ തടസ്സപ്പെടാനും ഇത് കാരണമായേക്കാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ത്യൻ ആയിക്കോട്ടെ, HP ആയിക്കോട്ടെ, ഭാരത് ആയിക്കോട്ടെ വിവിധ മേഖലകളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. അവധി ദിവസങ്ങളിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ സമയത്ത് നമ്മളുടെ ഗ്യാസ് റീഫില്ലിങ്ങിന് വേണ്ടിയുള്ള ബുക്ക്, അതോടൊപ്പം തന്നെ നമ്മളുടെ ഗ്യാസ് റീഫില്ലിങ്ങിന് വേണ്ടി കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഫോൺ നമ്പർ, ആ ഫോൺ കൂടി കയ്യിൽ കരുതുക. ഇതോടൊപ്പം തന്നെ നമ്മളുടെ ആധാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കയ്യിൽ കരുതണം. ഈ കാര്യങ്ങളെല്ലാം വെച്ചാണ് നമ്മൾ കൃത്യമായിട്ട് ഈ ഇലക്ട്രോണിക് KYC mustering പൂർത്തിയാക്കുന്നത്. ഇനി ഈ ക്യാമ്പുകളല്ല എങ്കിൽ നമുക്ക് ഏജൻസിയിൽ നേരിട്ടെത്തുകയും ചെയ്യാം. ഈ രണ്ട് രീതിയിലും സൗജന്യമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനി വീടുകളിലിരുന്ന് ഫോൺ വഴി, സ്മാർട്ട് ഫോൺ വഴി നമുക്കിത് ചെയ്യാൻ സാധിക്കും. ആ സമയത്ത് ചിലപ്പോൾ സാങ്കേതികപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഫോൺ വഴി ചെയ്യാൻ സാധിക്കാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാം. അക്ഷയ കേന്ദ്രം ഈടാക്കുന്ന അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ചെയ്യാം. കോമൺ സർവീസ് സെൻ്ററുകൾ, മറ്റ് ജനസേവാ കേന്ദ്രങ്ങൾ. അപ്പോൾ ആ സ്ഥാപനം ഈടാക്കുന്ന ചെറിയൊരു നിരക്ക് ബാധകമായിരിക്കും. നിലവിൽ ആ രീതിയിൽ നമുക്കിത് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ രീതിയിൽ സർക്കാരിൻ്റെ സബ്സിഡിയൊക്കെ ഒരുപക്ഷെ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാലും ഈ ആനുകൂല്യം ലഭിക്കുന്നതെല്ലാം ഇലക്ട്രോണിക് KYC mustering എല്ലാം പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കായിരിക്കും. നിലവിൽ ഉജ്ജ്വൽ യോജന ഗുണഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്, സബ്സിഡി ബെനിഫിറ്റ് ലഭിക്കുന്നുണ്ട്. 2024 ഡിസംബർ മാസം വരെ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുമ്പോൾ 300 രൂപ എന്ന് പറയുന്ന നിരക്കിലായിരിക്കും ഇവർക്ക് സഹായം ലഭിക്കുക. അതായത് 510 രൂപ മാത്രമേ ഇവരുടെ കയ്യിൽ നിന്നും ഇവർ മുടക്കേണ്ടതായിട്ടുള്ളൂ. 14.2 കിലോഗ്രാം ഭാരം വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ ഇവരുടെ വീടുകളിലേക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി സാധാരണക്കാർക്കും ഇതേ ആനുകൂല്യമൊക്കെ ഒരുപക്ഷെ നൽകിക്കഴിഞ്ഞാൽ ഇലക്ട്രോണിക് KYC പൂർത്തീകരിച്ചവർക്കായിരിക്കും ഈ സഹായം, ഈ ബെനിഫിറ്റിനൊക്കെ അർഹതയുണ്ടാകുന്നത്. അപ്പോൾ ഇനി നമ്മുടെ നാട്ടിലില്ലാത്ത അല്ലെങ്കിൽ വയ്യാഴികയുള്ള ആളുകളൊക്കെയാണ് എങ്കിൽ, കിടപ്പ് രോഗികളൊക്കെയാണ് എങ്കിൽ ആദ്യം ഗ്യാസ് കണക്ഷൻ്റെ ഉടമസ്ഥാവകാശം മാറ്റുക. അതിനുശേഷം വേണം നമ്മൾ മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.